കേന്ദ്ര സർക്കാർ പുതിയതായി കൊണ്ടുവന്ന ഏകീകൃത പെൻഷൻ പദ്ധതി അഥവാ യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സമയപരിധിയും നവംബർ മുപ്പതിന് അവസാനിക്കും. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിൽ നിന്ന് യു പി എസിലേക്ക് മാറണമെങ്കിൽ ഇപ്പോൾ തന്നെ ഓപ്ഷൻ നൽകണം. ഡിസംബർ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല എന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സമയപരിധി ഇതിനകം നീട്ടി നൽകിയതാണ്. ഇനി ഒരു അവസരം കൂടി ഒരുപക്ഷെ ഇനി ലഭിച്ചേക്കില്ല. മൂന്നാമത്തെ കാര്യം നികുതി സംബന്ധമായ കാര്യങ്ങളാണ്. ഇൻകം ടാക്സിലെ പല ഫയലിങ്ങുകളും തീർക്കാനുള്ള അവസാന തീയതി നവംബർ മുപ്പതാണ്. ഒക്ടോബറിൽ കുറച്ച ടി ഡി എസ് സ്റ്റേറ്റ്മെന്റുകൾ, മൾട്ടിനാഷണൽ കമ്പനികളുടെ റിപ്പോർട്ടുകൾ എന്നിവയൊക്കെ ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡിസംബർ ഒന്നിലേക്ക് കടന്നാൽ ഈ ഫയലിങ്ങുകൾക്ക് പിഴ നൽകേണ്ടി വരും. ഒപ്പം നോട്ടീസുകളും ലഭിച്ചേക്കാം. ബിസിനസ് ചെയ്യുന്നവരും നികുതിദായകരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഡിസംബർ ഒന്ന് മുതൽ മാറാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പ്രധാനം എൽ പി ജി ഗ്യാസ് വിലയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി എണ്ണ കമ്പനികൾ ഗ്യാസ് വില പുതുക്കാറുണ്ട്. ആഗോള വിപണിയിലെ വിലയും കറൻസി നിരക്കും അനുസരിച്ചായിരിക്കും ഈ മാറ്റം. കഴിഞ്ഞ മാസം വാണിജ്യ സിലിണ്ടറുകൾക്ക് വില കുറച്ചിരുന്നു. ഇത്തവണ വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് വില കൂടുമോ കുറയുമോ എന്നത് ഡിസംബർ ഒന്നിന് അറിയാം. നമ്മുടെ വീട്ടുചെലവിനെ ഇത് നേരിട്ട് ബാധിക്കും. അവസാനത്തെ കാര്യം വിമാനയാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഗ്യാസ് വില പോലെ തന്നെ വിമാന ഇന്ധനമായ എ ടി എഫ് വിലയും ഡിസംബർ ഒന്നിന് പരിഷ്കരിക്കും. ഡിസംബർ പൊതുവെ യാത്രകളുടെ മാസമാണ്. ഇന്ധനവിലയിൽ വരുന്ന ചെറിയൊരു മാറ്റം പോലും വിമാന ടിക്കറ്റ് നിരക്കിൽ അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്തുമസ്, ന്യൂ ഇയർ അവധിക്കാലത്ത് നാട്ടിൽ വരാനോ വിനോദയാത്ര പോകാനോ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് വളരെ നിർണായകമാണ്.